ഈ പെട്ടെന്നുണ്ടായൊരു തോന്നലാണ് എനിക്ക്. മഴ പെയ്യുന്ന സമയത്ത് പുറത്തു പോകുന്ന സമയത്ത് കുറേ പാറ്റകളുണ്ടല്ലോ, ചെറിയ ചെറിയ പാറ്റകൾ നിറച്ച് റോട്ടിലും എല്ലായിടത്തും ഉണ്ടായിരുന്നു. അപ്പം പോയി ഞാനൊരു പതിനഞ്ച് മിനിറ്റിനകത്ത് തിരിച്ചു വരുന്നു. ഇവർ ഇവയൊന്നും ഇല്ല, എല്ലാം തീർന്നിരിക്കുന്നു. അപ്പം ഞാൻ പെട്ടെന്ന് ഇങ്ങനെ ആലോചിച്ചു, അവരുടെ ഇനി അവർ വളരെ പെട്ടെന്ന് തീർന്നു പോയല്ലോ അവരുടെ ലൈഫ് എന്ന് പറഞ്ഞ് തീർന്ന് ആലോചിച്ചു. പെട്ടെന്ന് അതിന് ശേഷം എനിക്ക് തോന്നി അത് എനിക്ക് തോന്നുന്ന ഒരു തോന്നലായിട്ട് എനിക്ക് തോന്നി. കാരണം അവരുടെ അവരെ സംബന്ധിച്ചിടത്തോളം അവരുടെ മനസ്സിനകത്ത് അവരുടെ സമയം എന്ന് പറയുന്നത് പൂർണ്ണമായിരിക്കുന്നു. ആ അനുഭവവും സമയവും വളരെ പൂർണ്ണമായിരിക്കുന്നു. എന്നെ സംബന്ധിച്ചിടത്തോളം എൻ്റെ അവിടെയാണ് എനിക്കൊരു സംശയം. എൻ്റെ അഹങ്കാരം വ്യത്യസ്തമാണ്. അതായത് ഞാനൊരു മനുഷ്യനാണെന്നുള്ളൊരു തോന്നൽ എനിക്ക് ഞാൻ സമയത്തെ അനുഭവിക്കുന്നത് എൻ്റെ ഒരു അഹങ്കാരം വെച്ചായിരിക്കാം എന്ന് ഞാൻ വിചാരിച്ചിരുന്നു. അപ്പോൾ എന്നെ സംബന്ധിച്ചിടത്തോളം എൻ്റെ സമയവും അവരുടെ സമയവും കമ്പയർ ചെയ്താണ് ഞാൻ തീരുമാനം. എനിക്ക് ഒരുപാട് സമയമുണ്ട്, അവർക്ക് തീരെ സമയം വളരെ കുറച്ചാണെന്ന് തോന്നുന്നു. അപ്പം ഞാനിങ്ങനെ ആലോചിച്ചു, അഹങ്കാരമാണ് സമയം തുട തുട സ്റ്റാർട്ട് ചെയ്യുന്നത്. എന്ന് അഹങ്കാരം ഇല്ലാതാവുന്നു, അതോടുകൂടി സമയവും ഇല്ലാതെ ആവുന്നു. അപ്പോൾ അങ്ങനെ നോക്കുമ്പോൾ അഹങ്കാരത്തിൻ്റെ ഒരു ഇല്യൂഷനായിട്ട് സമയം വരികയും പോവുകയും ചെയ്തുകൊണ്ടിരിക്കുന്നു എന്ന് എനിക്കങ്ങനെ ഒരു തോന്നി. അപ്പോൾ അതൊന്ന് സാറ് ക്ലിയർ ചെയ്ത് തന്നാൽ.
അഹങ്കാരത്തിന്റെ ഇല്യൂഷൻ, അഹങ്കാരം ഉണ്ടാകുന്നതെന്ന് പറയുന്നത് നമ്മുടെ ആ വ്യതിരിക്തമായിരിക്കുന്ന, അതായത് ആ സമഷ്ടിയിൽ നിന്ന് വ്യത്യസ്തമായിട്ട് ഞാനെന്ന് പറയുന്ന ഒരു ഭിന്നമായിരിക്കുന്ന ഒരു വ്യവസ്ഥയിലേക്ക് എന്ന് ഞാൻ പ്രവേശിക്കുന്നു, അന്ന് മുതൽ അഹങ്കാരം എനിക്കുണ്ട്. ഞാൻ എന്ന് പറയുന്നതിനെക്കുറിച്ച് ചിന്തിക്കാനുള്ളതും അതിനെ രൂപപ്പെടുത്താനുള്ളതും അതെന്തൊക്കെ വേഷങ്ങൾ ധരിക്കണമെന്നുള്ളതും എന്തൊക്കെ എങ്ങനെയൊക്കെ മനോഭാവങ്ങൾ കൈക്കൊള്ളണമെന്നും ആരുടെ മകനായിട്ട് ജനിക്കണമെന്നുള്ളതും ഒക്കെ തീരുമാനിച്ചുകൊണ്ടാണ് അതാത് കർമ്മങ്ങളിൽ നമ്മൾ പ്രവേശിച്ചുകൊണ്ടിരിക്കുന്നത്. സാധാരണ വ്യക്തികളെ സംബന്ധിച്ചിടത്തോളം അവരറിയാതെ ചെയ്യുന്നു, ബോധവാൻ അത് അറിഞ്ഞുകൊണ്ട് ചെയ്യുന്നു, ഇത്രയേ ഉള്ളൂ വ്യത്യാസം. അപ്പം ഈ അഹങ്കാരം വ്യതിരിക്തമായ രൂപത്തിൻ്റെ ലയം വരെ, അതായത് പ്രപഞ്ചത്തിൻ്റെ അവസാനത്തെ ലയം വരെ, എൻ്റെ അഭിപ്രായത്തിൽ, വേദാന്തികളുടെ അഭിപ്രായത്തിൽ ഇതിനു മുമ്പേ ലയം സംഭവിച്ചു മോക്ഷപ്രാപ്തി എന്ന് പറഞ്ഞൊരു സ്ഥലത്ത് കയറിയിരുന്ന് ഇതെല്ലാം താഴോട്ട് ഗാലറി കാണും പോലെ കണ്ടുകൊണ്ടിരിക്കുക എന്നാണ് അവർ പറയുന്നത്. നമ്മുടെ സംസാരത്തിൽ അങ്ങനെ വരാ പറയാറില്ല. അവർ വീണ്ടും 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 ഈ സംസാര സാഗരത്തിലൂടെ കടന്നു വരുന്നു എന്ന് തന്നെയാണ് പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. കാരണം ഒരു ചക്രം ഇവിടെയുണ്ട്. ആ ചക്രത്തിനനുസൃതമായിട്ട് ചാക്രികമായിട്ട് വന്നും പോയി ഇരുന്നേ മതിയാവുകയുള്ളൂ. അത് പ്രപഞ്ചത്തിൽ എവിടെയായിരുന്നാലും വസ്തുക്കളായിരുന്നാലും ദേശങ്ങളായാലും എല്ലാം കറങ്ങി തിരിഞ്ഞ് വന്നുകൊണ്ടിരിക്കുകയാണ്. അപ്പം അതുകൊണ്ട് അങ്ങനെ വരുന്നതിൻ്റെ അവസാനത്തെ ലയം വരുന്നത് വരെ ഈ അഹങ്കാരത്തിൻ്റെ നിലനിൽപ്പ് തുടരുന്നു.
അപ്പം സമയം എന്ന് പറയുന്നത് താങ്കൾ പറഞ്ഞ ഒരു നിർവചനം എടുത്താണെങ്കിൽ അഹങ്കാരത്തിൻ്റെ തുടക്കം മുതൽ അഹങ്കാരത്തിൻ്റെ അവസാനം വരെ എന്ന് പറഞ്ഞ് നമുക്ക് എസ് എന്ന് പറയാം.
ആ.
മനസ്സിലായില്ലേ?
ഉം.
അത് ലോക പ്രപഞ്ചത്തിൻ്റെ തുടക്കവും പ്രപഞ്ചത്തിൻ്റെ ഒടുക്കവുമാണ് വാസ്തവത്തിൽ.
പിന്നെ ഒടുക്കം വരെ.
അപ്പം അഹങ്കാരമില്ലെങ്കിൽ സമയമില്ലല്ലോ എന്ന് ചോദിച്ചാൽ ഇല്ല, ശരി തന്നെയാണ്. ആ ഘടന ഉണ്ടാക്കുന്ന മുഴുവൻ നമ്മുടെ അഹങ്കാരം തന്നെയാണ്. പക്ഷേ ഈ അഹങ്കാരം നിത്യമായിട്ട് നിൽക്കുകയാണ്, അത് പോകുന്നില്ല. എനിക്ക് ഭിന്നമായിരിക്കുന്ന ശരീരം അത് സൂക്ഷ്മമോ സ്ഥൂലമോ ആയിരിക്കുന്നത് ഒരു ദേവതാ സ്വരൂപത്തിനാണെങ്കിൽ പോലും സ്ഥൂലമായിരിക്കുന്ന ശരീരമില്ലെങ്കിൽ പോലും അതിന് സൂക്ഷ്മമായിരിക്കുന്ന ശരീരമുണ്ടെങ്കിൽ അതിനൊരു അഹങ്കാരമുണ്ട്. അത് മനസ്സിലായിക്കോണം. അപ്പം എന്തെങ്കിലും തരത്തിലുള്ളൊരു ശരീരമുണ്ടെങ്കിൽ അതിൻ്റെ കൂടെ എന്തുകൊണ്ട്? അഹങ്കാരമുണ്ട്.
അഹങ്കാരമുണ്ട്.
അപ്പം അതുകൊണ്ട് കാലം അഹങ്കാരത്തിൻ്റെ സൃഷ്ടിയാണ് എന്ന് പറയുമ്പോൾ സൃഷ്ടിയും അഹങ്കാരവും ഒരുമിച്ചുണ്ടാകുന്നു എന്ന് വേണം മനസ്സിലാക്കാൻ. അഹങ്കാരം ഉണ്ടായതുകൊണ്ട് കാലം ഉണ്ടാകുന്നില്ല, കാലം ഉണ്ടായതുകൊണ്ട് അഹങ്കാരം ഉണ്ടാകുന്നുമില്ല.
ഉം.
കാലത്തെ ഭിന്നമായിട്ട് അറിയാൻ സാധിക്കുന്നത് ഒരുപക്ഷെ അഹങ്കാരത്തിൻ്റെ സാന്നിധ്യം കൊണ്ടായിരിക്കാം. നമുക്കങ്ങനെ വ്യാഖ്യാനിക്കാം.
അത് സാറ് പറഞ്ഞത് പ്രപഞ്ചത്തിന്റെ സൃഷ്ടി മുതൽ അവസാനം വരെ, അതായത് ബോധം, ആ, അത് എല്ലാം ബോധത്തിൽ ലയിച്ചു ചേരുന്നത് വരെ. ഇപ്പം അതിന്റെ ഇടയിൽ സാറ് പറഞ്ഞു പോയ ചെറിയൊരു പോയിന്റിൽ വെച്ചാണ് ചോദിക്കുന്നത്. ഇപ്പം ഇപ്പൊ ഒരു മ- ഇപ്പൊ മനുഷ്യനുണ്ടാക്കി നമ്മളുണ്ടാക്കിയിരിക്കുന്ന ഒരു കണക്കുണ്ട്. ചില സ്ഥലങ്ങളിലൊക്കെ പറയുന്നു കണക്കുകൾ കൂട്ടിയും കുറഞ്ഞൊക്കെ എല്ലാവരും പറയുന്നുണ്ട്. അത് മനുഷ്യന്റെ ആയുസ് വെച്ചാണ്, അതായത് മനുഷ്യനല്ലേ ഉണ്ടാക്കിയിരിക്കുന്നത് ആ കണക്കുകളെല്ലാം. ഇ- ഇത്ര വർഷം, ഇത്ര മന്വന്തരങ്ങൾ, ഇത്ര കാലം, അങ്ങനെ പറഞ്ഞ് മന്യ അതെല്ലാം മനുഷ്യന്റെ ആയുസ് വെച്ചാണ് കമ്പയർ ചെയ്ത് കമ്പയർ ചെയ്ത് ഉണ്ടാക്കിയിരിക്കുന്നത്. ഇപ്പൊ സാറ് പറഞ്ഞ പോലെ ഇപ്പൊ ഒരു സൂക്ഷ്മ ശരീരത്തിൽ ഒരു ദേവതയുണ്ട്. അപ്പൊ ആ ദേവതയുടെ സമയം എന്ന് പറയുന്നത് ഒരു കമ്പാരിസൺ ആണ്. മനുഷ്യന്റെ നമ്മൾ അതും ഒരു കമ്പയർ ചെയ്തല്ലേ ഉണ്ടാക്കുന്നത്. ഇത് മനുഷ്യനായിരിക്കുന്ന ഞാൻ എന്നെ സംബന്ധിച്ച് എനിക്ക് ഇത്ര സമയമാണെങ്കിൽ ആ ദേവതയ്ക്ക് ഇത്ര സമയം. അപ്പൊ ഞാൻ ചോദിക്കുന്നത് വെച്ചാൽ ഇതൊരു ഏഹ് എനിക്ക് സാറ് പറഞ്ഞത് മനസ്സിലായി. ഇത് ഇത് ഒരിക്കലും അവസാനിക്കാൻ പോകുന്നില്ല. ഇത് എന്ന് ഈ സമയത്തിന് അതീതമായ ബോധത്തിൽ ലയിച്ചു പോകുന്നു. അപ്പൊ മാത്രമേ ഇത് അവസാനിക്കാൻ ഈ ഏഹ് ഈ സമയത്തിന്റെ ഇത് അവസാനിക്കാൻ പോകുന്നുള്ളൂ എന്ന് എനിക്ക് മനസ്സിലായി. ആഹ് പക്ഷേ എൻ്റെ ഒരു ചോദ്യം എന്ന് പറയുന്നത്, ഈ ബോധത്തിന്റെ അടുത്ത് നിൽക്കുന്ന അല്ലെങ്കിൽ വളരെ ബോധത്തിലേക്ക് ബോധത്തിന് ബോധത്തിന്റെ അറിവ് കൂടുതൽ മനസ്സിലാക്കി വെച്ചിരിക്കുന്ന ഒരു അഹങ്കാരം അതിന് സമയം വ്യാപ്തമായിരിക്കുകയും വളരെയധികം താഴ്ന്നു പോയിരിക്കുന്ന ഒരു അഹങ്കാരം അതിന് വളരെ ചെറിയതായിരിക്കും. അങ്ങനെ ഒരു സംഭവം ഉണ്ടോ?
ഇല്ല ഇല്ല, നേരെ തിരിച്ചാണ്.
അതായത് വളരെ സിമ്പിളായിട്ട് ചോദിക്കാവുന്ന ഒരു കാര്യമാണ്. മുമ്പേ ഇത്രയും കാര്യങ്ങൾ ഞാൻ അവസാനത്തെ ചോദ്യം മാത്രമേ എടുക്കുന്നുള്ളൂ. ബോധപൂർവമായിരിക്കുന്ന ബോധപൂർണമായിരിക്കുന്ന ഒരു മാനസികാവസ്ഥ അല്ലെങ്കിൽ ശരീരത്തിൻ്റെ നിലനിൽപ്പിൽ, ബോധപ്രാപ്തിൻ്റെതായ നിലനിൽപ്പിൽ അഹങ്കാരത്തിൻ്റെ ധർമ്മം വളരെ കുറവാണെന്ന് ഞാൻ കുറച്ചു മുമ്പ് പറഞ്ഞതേ ഉള്ളൂ.
ആ മനസ്സിലായി മനസ്സിലായി.
അഹങ്കാരത്തിൻ്റെ ധർമ്മമില്ല. കാരണം അഹങ്കാരം എന്ന് പറയുന്നത് ഒരു സസ്പെൻസിലൂടെ, ആങ്സൈറ്റിയിലൂടെ വർക്ക് ചെയ്തുകൊണ്ടിരിക്കുന്ന ഒരു ഘടകമാണ്. ഞാനിപ്പോൾ ഒരു ഫോണെടുത്ത് മുന്നോട്ട് എറിയുകയാണെങ്കിൽ താങ്കൾ ഉടൻ തന്നെ ആ ഫോണിനെ തടുക്കാൻ വേണ്ടി കൈ ഉയർത്താൻ പറയുന്നത് അഹങ്കാരമാണ്. എന്നാൽ താങ്കളെ അത് സ്പർശിക്കില്ല, ഇപ്പുറത്തിരിക്കുന്ന രാജലാൽ സാറിൻ്റെ മുഖത്താണ് വന്ന് കൊള്ളാൻ പോകുന്നതെന്ന് അഹങ്കാരത്തിൻ്റെ പരിമിതി ഇല്ലാത്തൊരു ബുദ്ധൻ അറിയുന്നു. എന്നിട്ട് അദ്ദേഹം പറയുന്നു, സാറ് മാറിക്കോണം, ദാ വരുന്നുണ്ട് എന്ന് പറയുന്നു. മനസ്സിലായില്ലേ? അതാണ് ആ വ്യത്യാസം. അഹങ്കാരത്തിനാണ് ഈ ഭയങ്ങളൊക്കെ ഉള്ളത്. അഹങ്കാരമാണ് ആകാംക്ഷയോടുകൂടി പ്രവർത്തിക്കുന്നത്, അതാണ് കാൽക്കുലേറ്റീവായിട്ട് പ്രവർത്തിക്കുന്നത്. അതിന് ബുദ്ധൻ്റെ കാര്യത്തിൽ ആ അഹങ്കാരം എന്ന് പറയുന്നത് പരിമിതമാണ്. അതുകൊണ്ട് തന്നെ അഹങ്കാരം ചെയ്യുന്ന പല ധർമ്മങ്ങളെയും നിലനിർത്തുന്നതിന് വേണ്ടി ഒരു ബുദ്ധൻ വ്യാവഹാരികമായിരിക്കുന്ന സംസ്ഥകളെ സ്വീകരിച്ച് ശരീരത്തിൽ നിലനിർത്തേണ്ടത് അത്യാവശ്യമാണ് എന്നാണ് ഞാൻ നേരത്തെ പറഞ്ഞത്. അതൊന്നുകൂടി ആവർത്തിക്കുന്നു. മനസ്സിലായില്ലേ? അത് വലുതോ ചെറുതോ എന്നുള്ളതല്ല. അഹങ്കാരത്തിന് അഹങ്കാരത്തിൻ്റെ ചില ഡ്യൂട്ടികൾ ചെയ്യാനുണ്ട്. അത് ചെയ്യിക്കുന്ന ഇപ്പം ശരീരത്തിൻ്റെ വിശപ്പ് വരുമ്പോഴത്തേക്കും വിശക്കുന്നു എന്ന് ബോധ്യപ്പെടുത്തുന്നത് അഹങ്കാരമാണ്. വിശന്നു തുടങ്ങി, മനസ്സിലായില്ലേ? അപ്പം നമ്മൾ സമയം നോക്കും, അപ്പം സമയം ഇനിയുണ്ട്, അങ്ങനെയൊക്കെ ആലോചിച്ചുകൊണ്ടിരിക്കും. ഇതെല്ലാം ഉണ്ടാക്കുന്ന അഹങ്കാരമാണ്. അഹങ്കാരം പ്രവർത്തിച്ചില്ല എന്നുണ്ടെങ്കിൽ ഇങ്ങനെ സംസാരിച്ചുകൊണ്ട് ചിലപ്പോൾ നമ്മളിങ്ങനെ ഇരുന്നിരിക്കും. ത്രൂ ഔട്ട് അലങ്കാരം, ത്രൂ ഔട്ട് ചർച്ചകളും നടത്തി നമ്മൾ ഇന്ത്യ സ്കൂളിലൊക്കെ ഇരിക്കുമ്പോൾ ഒരു മണി, ഒന്നര, രണ്ട്, മൂന്ന് എന്ന് പറഞ്ഞിങ്ങനെ നാല് മണി വരെ ഇരിക്കുന്ന കാലഘട്ടം ഉണ്ടാവും. കാരണം അഹങ്കാരം വർക്ക് ചെയ്യാതിരിക്കുന്ന സമയത്താണ്. മനസ്സിലായില്ലേ? അപ്പം അതുകൊണ്ട് അങ്ങനെ വരാതിരിക്കാൻ വേണ്ടി ഒരു ബുദ്ധൻ അഹങ്കാരത്തെ, പരിമിതമായിരിക്കുന്ന അഹങ്കാരത്തെ വ്യാപ്തമാക്കി വളർത്തിയെടുക്കും. അഹങ്കാരത്തിനെ വളർത്തും. സാധകൻ അഹങ്കാരത്തിനെ തളർത്തും, ബുദ്ധൻ അഹങ്കാരത്തിനെ വളർത്തും. ഇത് മാത്രം സിമ്പിളായിട്ട് മനസ്സിലാക്കിക്കൊള്ളുക. എന്തോന്ന് ഇവിടെ ഉപേക്ഷിക്കാൻ നോക്കുന്നു, അതല്ല അവിടെ ചെല്ലുമ്പോൾ തിരിച്ചെടുക്കും. ഈ പ്രപഞ്ചത്തിൽ വേണ്ടാത്തതായിട്ട് താങ്കൾക്കൊന്നുമില്ല. എന്ത് താങ്കൾ ഇവിടെ വേണ്ടെന്ന് വയ്ക്കുന്നു, അക്കരെ ചെന്ന് ഇതെല്ലാം പാടുപെട്ടുണ്ടാക്കും. എന്നാൽ പിന്നെ ഇത് വാങ്ങിച്ചുകൊണ്ടിരുന്നാൽ മതി, മതി, ഇത് വാങ്ങിച്ചുകൊണ്ടിരുന്നാൽ മതി. പക്ഷെ അവരുടെ കൺട്രോളിലായി പോകരുത്. അതാണ് ബുദ്ധൻ വളർത്തിയെടുക്കുന്ന അഹങ്കാരത്തെ. ബുദ്ധൻ സ്വന്തം നിലപാ നിലനിൽപ്പിന് വേണ്ടി വളർത്തിയെടുക്കുന്ന അഹങ്കാരം ബുദ്ധനെ കൊണ്ട് പോവില്ല. ബുദ്ധന്റെ കൈക്കകത്താണ് അഹങ്കാരം.
മനസ്സിലായില്ലേ? പക്ഷെ മറ്റേതിൽ അഹങ്കാരത്തിൻ്റെ കയ്യിലാണ് നാം എന്ന് തിരിച്ചറിയുക. അഹങ്കാരമാണ് നമ്മളെ പ്രേരിപ്പിച്ചുകൊണ്ടിരിക്കുന്നത്. എന്നെക്കുറിച്ചൊരു മോശമായി ആരും നാല് പേര് പറഞ്ഞു, അയ്യോ അത് ശരിയാവില്ല, ഞാൻ ഉടൻ ദുഃഖത്തിലായി. നീ ഉടൻ ദുഃഖത്തിലാവാൻ പറയും, ഉടൻ ഞാൻ ദുഃഖത്തിലാവും. ദുഃഖത്തിലായി കഴിഞ്ഞാൽ അതിനെ ന്യായീകരിക്കാൻ വേണ്ടി എന്തെങ്കിലുമൊക്കെ കാര്യങ്ങൾ കണ്ടുപിടിക്കുക, അതിനെ പറഞ്ഞുകൊണ്ടിരിക്കുക, ഇങ്ങനെ ദുഃഖിക്കുക. എൻ്റെ ഇമേജ്, ഞാനെന്താണ്, ഞാൻ ആര് ആര് നിസ്സാരമായിരിക്കുന്ന ഒരു പുഴുവിന് തുല്യമായി ഇവിടെ കുറച്ചു മുമ്പ് പറഞ്ഞുകൊണ്ടിരുന്നൊരു ഈച്ച പോലെ, അത്രയേ ഉള്ളൂ. എന്നാലും ഞാൻ എന്ന് പറയുന്നൊരു ഊതിക്കെട്ടി ഉണ്ടാക്കിയ ഒരു സംഗതിക്ക് വേണ്ടി നമ്മളിങ്ങനെ വലുതായിട്ട് ഞാൻ അങ്ങനെ ചെയ്യും, ഞാനിങ്ങനെ ചെയ്യില്ല, ഞാനത് ചെയ്യില്ല, ഞാൻ ഇത് ചെയ്യില്ല എന്നൊക്കെ പറഞ്ഞ് ഓരോ തരത്തിലുള്ള സംഗതികൾ ഉണ്ടാക്കി ഊതി പെരുപ്പിച്ച് വെച്ചുകൊണ്ടിരിക്കുന്ന വിട്ടിത്തമാണ്. അവിടെ അഹങ്കാരത്തിൻ്റെ പുറകിൽ നമ്മൾ പോകുന്നു. ഞാനെന്ന് പറയുന്ന നിത്യമായിരിക്കുന്ന സംഗതി അഹങ്കാരത്തിൻ്റെ പുറകെ ഓടിക്കൊണ്ട് അഹങ്കാരത്തിൻ്റെ നിയന്ത്രണത്തിലായി. അഹങ്കാരം ഓരോന്ന് പറഞ്ഞുകൊണ്ടിരിക്കുകയാണ്. നമ്മളെ സമ്പത്ത് ബാധിക്കുന്ന ഏറ്റവും വലിയ ബാധ ഇപ്പം ഏതാണ്?
അഹങ്കാരം.
അഹങ്കാരമാണ്. അഹങ്കാരമാണ് ഈ ബാധയായിട്ട് ബാധിച്ചുകൊണ്ടിരിക്കുന്നത്, വേറെ ഒന്നുമല്ല. അഹങ്കാരത്തിനെ നമ്മൾ എന്തെങ്കിലും അഹങ്കാരം പറയുമ്പോൾ നേരെ ഓപ്പോസിറ്റ് നമ്മൾ തീരുമാനിക്കുക. പൊക്കളെ എന്നാ പോണ്ട, പോണം, എന്നാ പോവാ, പോവില്ല എന്ന് പറഞ്ഞിങ്ങനെ അഹങ്കാരമായിട്ടൊരു ഐഡൻസി ഗെയിം തുടങ്ങുക എന്നുള്ളതാണ്. അപ്പം അതൊന്നുമല്ല, ബുദ്ധനെ സംബന്ധിച്ചിടത്തോളം അഹങ്കാരം വളർത്തിക്കൊണ്ട് വരികയാണ്. അത് വളർന്ന് അതിനെ ഉദ്ദീപിപ്പിച്ച് റെഡിയാക്കി എടുത്താലേ കാര്യങ്ങൾ നടക്കുള്ളൂ. ഇല്ലെങ്കിൽ അശ്രദ്ധമായിട്ട് ജീവിതം പോകും. അപ്പോൾ കൃഷ്ണമൂർത്തി രാവിലെ നടക്കാൻ പോകും, ജിദ്ദു കൃഷ്ണമൂർത്തി രാവിലെ നടക്കാൻ പോകും. എന്തിന്?
ഒരു റൊട്ടീൻ.
അത് എന്തിനാണ് ശരീരം സ്വീകരിക്കേണ്ട സൂക്ഷിക്കേണ്ട ആവശ്യം, നടക്കേണ്ട കാര്യം എന്താണ്?
അത് അതുണ്ടെങ്കിലേ മറ്റുള്ളവരിലേക്ക്
അപ്പം അത് അഹങ്കാരം തീരുമാനിക്കുന്നു.
പ്രവർത്തിക്കാൻ
ആ ഉണ്ടാക്കി വെച്ച അഹങ്കാരം തീരുമാനിക്കുന്നു. രാവിലെ നടക്കാൻ പോവാം തീരുമാനിക്കും. രാവിലെ നടന്നു പോയപ്പോഴത്തേക്ക് ഊട്ടിയിൽ ഒരു നായ കുരച്ചുകൊണ്ട് ചാടി, അദ്ദേഹത്തിൻ്റെ മുമ്പിലോട്ട് നായ കുരച്ചുകൊണ്ട് ചാടി. അദ്ദേഹം എന്ത് ചെയ്തു? ആ നായയുടെ മുമ്പിൽ അങ്ങ് മുട്ടുകുത്തി. ആ നായ അയ്യേന്നായിപ്പോയി. പിന്നെ ആ നായ ജീവിതത്തിൽ കുരച്ചിട്ടില്ലെന്നാണ് കൃഷ്ണമൂർത്തി ഭക്തന്മാർ പറയുന്നത്. അതോടുകൂടി അതിന് ബോധം വന്നു. അത് പിന്നെ വാലുവാട്ടൂല, കുരയ്ക്കൂമില്ല. അമേരിക്കക്കാർക്ക് ചിരി വരുന്നുണ്ട്, മനസ്സിലായില്ലേ?
മനസ്സിലായി.
ആ അതിനെ അപ്പൊ ആ നടക്കാൻ പോകുന്നത് എന്തിന്? അല്ലെങ്കിൽ അവിടെ മുട്ടുകുത്തി വെച്ചാര്?
ആ ആ
അഹങ്കാരമില്ലായ്മ കൊണ്ടാണ്. ഞാനും സനുവും കൂടെ ഹിമാലയത്തിൽ ഞങ്ങൾ എവിടെയാണ് സ്ഥലം, താഴെ ഇറങ്ങി വന്ന് വഴി ഇറങ്ങി വന്ന് പട്ടി പിടിച്ച്
മോളിൽ ആ മനസ്സിലായി.
ഏ
ഷിംലയിൽ നിന്ന് മുകളിൽ പോയിട്ട്
ആ ഷിംലയ്ക്ക് താമസിച്ചു.
താഴെ. ആ ഞങ്ങൾ രണ്ടും കൂടെ നടന്നു വന്നു വണ്ടിയില്ലാതെ.
ആ ആ
ഞാനും ഇപ്പോഴാണ് ഓർമ്മിക്കുന്നത്. വന്നപ്പോഴത്തേക്ക് ഒരു പട്ടി എടുത്ത് ചാടി. മനസ്സിലായില്ലേ? സനു എൻ്റെ പുറത്ത് പിന്നെ മരത്തിൽ കയറും പോലെ കയറിയില്ല എന്നുള്ളതേ ഉള്ളൂ. കുടുംബ ദേവതകളുടെ പര സകല ദേവതകളെയും വിളിച്ചത് കൊണ്ടാണ് ഞാൻ വീഴാതിരുന്നത്. അല്ലെങ്കിൽ ഞാൻ സ്വപ്പം ചെരുപ്പ് തെറ്റിയ ബാലൻസ് തെറ്റി വീഴുന്ന ആളാണ്. എങ്ങനെ പിടിച്ച് കയറി വന്നു? കമുകി കയറുമ്പോൾ കയറി കളഞ്ഞു. കടിക്കണമെങ്കിൽ എൻ്റെ കാലിൽ കടിച്ചു വിട്ടുന്നു, അയാളുടെ കാലിൽ കിട്ടരുത്. അങ്ങനത്തെ ആളാണ് ഇരിക്കുന്നത്. അഹങ്കാരം ആ രക്ഷയ്ക്ക് വേണ്ടി പ്രേരിപ്പിക്കുന്ന അഹങ്കാരമാണ്. അത് വേണ്ടേ? വേണം.
ആ ആ.
പക്ഷെ കൃഷ്ണ ജിദ്ദു കൃഷ്ണമൂർത്തിയുടെ അഹങ്കാരമല്ല. ജിദ്ദു കൃഷ്ണമൂർത്തിയുടെ ജിദ്ദു കൃഷ്ണമൂർത്തിയിലെ ഉണ്മയാണ് ആ നായയെ തിരിച്ചറിഞ്ഞുകൊണ്ട് അവിടെ നമസ്കരിക്കുന്നത്. നമ്മുടെ അഹങ്കാരം ഇങ്ങനെ പ്രേരിപ്പിക്കൂ?
ഇല്ല.
ഇല്ല
ഉം.
എന്ന് പറഞ്ഞ് സനു ഇനി അടുത്ത പട്ടിയെ കാണുമ്പോൾ നമസ്കരിക്കാൻ പോകരുത്. പട്ടി കൂടുതൽ ഉഗ്രനായിട്ട് മാറുകയും കണ്ട ആൾക്കാരെല്ലാം തല കടിച്ചെടുക്കാൻ നോക്കുകയും ചെയ്യും. അവർ ദയവ് ചെയ്ത് അത് ഇത് കേട്ടോണ്ട് അതാണെന്ന് പറയരുത്, വിചാരിക്കരുത്. അപ്പോൾ അതുകൊണ്ട് ഇതാണ് ആ അഹങ്കാരം. ചെറുതാണോ വലുതാണോ എന്നുള്ളതല്ല, അഹങ്കാരം നിയന്ത്രിതമാണ്,
ഉം.
സ്വേച്ഛ കൊണ്ട് കൺട്രോളിലാണ്. അതുകൊണ്ട് അതിനനുസരിച്ച് പ്രവർത്തിച്ചുകൊണ്ടിരിക്കും, എന്ത് വേണം എന്ന് തീരുമാനിച്ചുകൊണ്ടിരിക്കും. അതൊക്കെ സമയാസമയങ്ങളിൽ മാറിക്കൊണ്ടിരിക്കും. ഒരു ബുദ്ധൻ ജനിച്ചിരിക്കുന്ന കാര്യങ്ങൾ പലതായിരിക്കുകയാണെങ്കിൽ പോലും അത് കാലാനുസൃതമായ മാറ്റങ്ങൾ വരുത്തി ആ അഹങ്കാരത്തെ മാറ്റിക്കൊണ്ടിരിക്കും.
ഉം.
അല്ലാതെ ഞാൻ അന്ന് ഇത് ബുക്ക് ചെയ്തപ്പോൾ ഇങ്ങനെ തീരുമാനിച്ചു പോയി, അതുകൊണ്ട് അതുപോലെ ചെയ്തേ ഒക്കുള്ളൂ എന്ന് പറഞ്ഞാൽ അതിൽ ബന്ധിതനല്ല ആര്?
ബുദ്ധ.
ഒരു ബുദ്ധൻ. അഹങ്കാരത്തിലോ മനോബുദ്ധി അഹങ്കാര ചിത്തങ്ങളിൽ ഒന്നും തന്നെ ബുദ്ധൻ ബന്ധിതനല്ല. അതുകൊണ്ട് തന്നെ എന്തിനു വേണ്ടി താൻ ജനിച്ചു എന്നുള്ള കാര്യങ്ങൾ പോലും ബന്ധിതനൊന്നുമല്ല. പക്ഷേ ഒരു ലോക നന്മയ്ക്ക് വേണ്ടി, ധർമ്മത്തിന് വേണ്ടി അത് അതിൽ കൂടെ പ്രവർത്തിക്കും. അത് വേറെ
മനസ്സിലായോ?
അത്രേ ഉള്ളൂ. അതുകൊണ്ട്
ഈ ഈഗോ എന്ന് പറയുന്നത് അഹങ്കാരത്തിന്റെ നെഗറ്റീവ് ഫോമിന് മാത്രമാണ്, രണ്ടിനെയും.
അല്ല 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 രണ്ടിനെയാണ്, പോസിറ്റീവാണ്. പോസിറ്റീവായിട്ട് ഈഗോ നെഗറ്റീവായിട്ട് നമ്മളിവിടെ കാണൂല. ബാക്കി പൊതുവെ ആത്മീയ യാത്രക്കാരെല്ലാം അതിനെ നെഗറ്റീവായിട്ടാണ് കണ്ടുകൊണ്ടിരിക്കുന്നത്. അതാണ് ഇവിടെ വ്യത്യാസം.